ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ബുധന്റെ ദശാകാല ഫലങ്ങളും ഈ ദശാകാലത്തെ മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരകാലവും അപ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങളും പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിശ്വാസികളായ ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ബുധന്റെ ദശാകാലം 17 വർഷമാണ്. ഈ ദശാകാലം ജാതകർക്ക് പൊതുവെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമായിരിക്കും. ഈ ദശാകാലത്ത് വിദ്യാഭ്യാസ കാലമാണെങ്കിൽ അത് ജാതകർക്ക് വലിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന കാലമാകും. പഠിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങളിൽ വളരെ ഉന്നതമായ നിലയിൽ ജാതകരെ എത്തിക്കുന്ന കാലമാണ് ബുധദശാകാലം. വിദ്വാൻമാരുടെ അഭിനന്ദനങ്ങൾ ഉണ്ടാകുക, മെച്ചപ്പെട്ട ഉദ്യോഗം ലഭിക്കുക, നല്ല കീർത്തിയുണ്ടാകുക, സാഹിത്യ പ്രവർത്തനങ്ങളിലും മറ്റും ഏർപ്പെടുക, നല്ല ഭാഗ്യാനുഭവങ്ങളും അഭിവൃദ്ധിയും ജീവിതത്തിൽ ഉണ്ടാകുക, സ്വന്തമായി ഭൂമി ഉണ്ടാകുക, ഗ്രഹ നിർമ്മാണം നടക്കുക തുടങ്ങിയ വളരെ ഉത്കൃഷ്ടങ്ങളായ ഫലങ്ങൾ ബുധൻ ജാതകർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. എന്നാൽ ബുധൻ ജനന സമയത്ത് ബലഹീന അവസ്ഥയിലാണെങ്കിൽ ജാതകർക്ക് ഉന്മാദ രോഗം, മനക്ലേശങ്ങൾ, അജ്ഞത തുടങ്ങിയ ദോഷഫലങ്ങളും ഉണ്ടാകുന്നതാണ്. ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധന്റെ ദശാകാലത്ത് ജാതകന് നല്ല ധനപുഷ്ടിയും വിദ്യാലാഭവും യശസ്സും ഭൂമിലാഭവും വിവാഹം തുടങ്ങിയ മംഗള കർമ്മങ്ങളും ഉണ്ടാകും. സ്വക്ഷേത്രത്തിൽ അഥവാ മിഥുനം, കന്നി എന്നീ രാശികളിൽ നിൽക്കുന്ന ബുധന്റെ ദശാകാലത്ത് കച്ചവടത്തിൽ നിന്ന് നല്ല ധനലാഭം ഉണ്ടാകും. ധനധാന്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധന്റെ ദശാകാലവും ജാതകർക്ക് അനുകൂല ഫലങ്ങൾ ലഭ്യമാകുന്ന കാലമായിരിക്കും. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധന്റെ ദശാകാലത്തും പാപയോഗം ചെയ്തു നിൽക്കുന്ന ബുധന്റെ ദശാകാലവും കടുത്ത ദോഷങ്ങൾ നിറഞ്ഞ കാലമായിരിക്കും. നീച രാശിയിൽ നിൽക്കുന്ന ബുധന്റെ ദശാകാലത്ത് സ്ഥാനഭ്രംശം ഉണ്ടാകുക, വേണ്ടപ്പെട്ടവരുമായി വിരഹമുണ്ടാകുക, വിദ്യാഭ്യാസത്തിൽ പരാജയം സംഭവിക്കുക തുടങ്ങിയ അശുഭങ്ങളും ഉണ്ടാകും. മൗഢ്യമുള്ള ബുധന്റെ ദശാകാലത്ത് മാനസിക ബലമില്ലായ്മയും വിദ്യാഭ്യാസ തടസ്സങ്ങളും ധനത്തിന് നാശങ്ങളും ഉണ്ടാകുക, ദേഹ ദുരിതങ്ങൾ ഉണ്ടാകുക തുടങ്ങിയ അശുഭങ്ങളും ഉണ്ടാകും.
അടുത്തത് ബുധ ദശാകാലത്തെ അപഹാരകാലങ്ങളെക്കുറിച്ച് പറയാം. ആദ്യം സ്വാപഹാര കാലമാണ്, അതായത് ബുധന്റെ തന്നെ അപഹാരകാലം. അത് 2 വർഷവും 4 മാസവും 27 ദിവസവും നീണ്ടു നിൽക്കുന്ന കാലമാണ്. ഈ കാലത്ത് ജാതകർക്ക് വിദ്വാൻമാരുമായി സഹവാസം ഉണ്ടാകുക, സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ബുദ്ധിക്ക് പ്രകാശമുണ്ടാകുക, നല്ല കീർത്തിയും ധനലാഭവും ഉണ്ടാകുക, വേണ്ടപ്പെട്ടവരുടെ വിവാഹം പോലെയുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊടുക്കുക തുടങ്ങിയവ ഫലങ്ങളായിരിക്കും. അടുത്തത് കേതുവിൻ്റെ അപഹാരകാലമാണ്. 11 മാസവും 27 ദിവസവും ആയ ഈ കാലത്ത് ജാതകർക്ക് മനോവ്യാകുലതകൾ ഉണ്ടാകും. കലഹങ്ങളിലേർപ്പെടുക, ദ്രവ്യനാശങ്ങളും ഭൂമിനാശങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരിക, കോടതി, മറ്റ് നിയമ സംവിധാനങ്ങൾ തുടങ്ങിയ സംവിധാനങ്ങളിലെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെടേണ്ടി വരിക തുടങ്ങിയ അശുഭങ്ങളും ഈ കാലത്ത് ജാതകർക്ക് അനുഭവം ആകും. അടുത്തത് ശുക്രാപഹാരകാലമാണ്. അത് 2 വർഷവും 10 മാസവും ആയ കാലമാണ്. ഈ കാലത്ത് തനിക്ക് തന്നെയോ തൻ്റെ ചുമതലയിൽ മറ്റുള്ളവർക്കോ വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങളും സജ്ജനങ്ങളുമായി സംഗമവും ബന്ധുക്കളുമായി യോഗവും സർവകാര്യങ്ങളിലും വിജയങ്ങളും ഉണ്ടാകുന്ന ശുഭകാലം ആയിരിക്കും. അടുത്തത് സൂര്യാപഹാരകാലമാണ്. അത് 10 മാസവും 6 ദിവസവുമാണ്. ഈ കാലത്ത് പലവിധങ്ങളായ സമ്മാനങ്ങൾ ലഭിക്കുക, സൽക്കാരങ്ങളിൽ പങ്കുകൊള്ളാൻ കഴിയുക, പലതരത്തിൽ ധനലാഭങ്ങൾ ഉണ്ടാകുക, വാഹനങ്ങൾ സ്വന്തമാകുക, ഉദ്യോഗം ലഭിക്കുക, നിലവിൽ ഉദ്യോഗമുള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമുണ്ടാകുക തുടങ്ങിയ ശുഭാനുഭവങ്ങളും ഈ കാലത്ത് ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. അടുത്തത് ചന്ദ്രാപഹാരകാലമാണ്. അത് 1 വർഷവും 5 മാസവുമാണ്. ഈ കാലത്ത് ജാതകർക്ക് പലവിധ ദേഹ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകും. കണ്ണുകൾക്ക് കാര്യമായ അസുഖങ്ങൾ എന്തെങ്കിലും ബാധിക്കുവാനും സാധ്യതയുണ്ട്. അടുത്തത് ചൊവ്വയുടെ അപഹാരകാലമാണ്. അത് 1 മാസവും 27 ദിവസവും ആണ്. ഈ കാലത്ത് നേത്രരോഗം, ദുഃഖം, സ്ഥാനങ്ങളിൽ നിന്ന് വീഴ്ചയുണ്ടാകുക തുടങ്ങിയ ദോഷഫലങ്ങളും സൽക്കർമ്മങ്ങളുടെ അനുഷ്ഠാനവും നല്ല യശസ്സുണ്ടാകുകയും തുടങ്ങിയ ഗുണഫലങ്ങളും ജാതകർക്ക് ഉണ്ടാകും.
അടുത്തത് രാഹുവിൻ്റെ അപഹാരകാലമാണ്. 2 വർഷവും 6 മാസവും 18 ദിവസവും ആയ ഈ കാലത്ത് ജാതകർക്ക് വ്യവഹാര കാര്യങ്ങളിൽ പരാജയം സംഭവിക്കുകയും മാനഹാനിയും ധനനഷ്ടവും ഉണ്ടാകുകയും വിഷബാധ പോലെയുള്ള അശുഭങ്ങളും വിദ്യാപുരോഗതിയും ധനലാഭങ്ങളും തുടങ്ങിയ ശുഭഫലങ്ങളും അനുഭവം ആകും. അടുത്തത് വ്യാഴാപഹാരകാലമാണ്. അത് 2 വർഷവും 3 മാസവും 6 ദിവസവും ആയ കാലമാണ്. ഈ കാലത്ത് ജാതകർക്ക് രോഗികളായിരുന്നവർക്ക് രോഗശമനവും ശത്രുക്കളുടെ മേൽ വിജയങ്ങളും ഇടപെടുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയങ്ങളും ഇടപാടുകളിൽ നിന്ന് ധനലാഭമുണ്ടാകുക, പുത്രന്മാരുടെ വിവാഹം നടത്തുക, പുത്രന്മാരിൽ നിന്നും സഹായം ലഭിക്കുക തുടങ്ങിയ ശുഭകാര്യങ്ങൾ ഈ കാലത്ത് സംഭവിക്കും. അടുത്തത് ശനിയുടെ അപഹാരകാലമാണ്. 2 വർഷം 8 മാസം 9 ദിവസം ആണ്. ഈ കാലത്ത് ധനത്തിനും ധർമ്മത്തിനും ഹാനിയുണ്ടാകുക, കഫവാത സംബന്ധമായ രോഗാദി പീഡകളും ഏതെങ്കിലും മേഖലയിലെ എഴുത്ത് ജോലിയും ജാതകർക്ക് അനുഭവം ആകും. മേൽപ്പറഞ്ഞവകളാണ് ബുധ ദശാകാലത്ത് ജാതകർക്ക് പൊതുവെ അനുഭവമാകുന്ന ഫലങ്ങൾ. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.